Hi hello welcome back to my channel. ഞാൻ ഇന്ന് ഇറങ്ങിയിരിക്കുന്നത് നമുക്ക് കുറച്ച് ചെടികൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയാണ്. ആക്ച്വലി അടൂരുള്ളവർക്ക് നല്ലൊരു ഫേമസ് ആയ ഒരു സ്ഥലം തന്നെ ആയിരിക്കും ഈ ഒരു ഫാം, മണ്ണേശ്ശേരിയിലെ അഗ്രികൾച്ചർ ഫാം. അവിടെ ഇറങ്ങിയപ്പോഴേ ബോഗൻവില്ലയൊക്കെ പൂത്ത് കിടക്കുന്ന കണ്ടപ്പോഴത്തേക്ക് അമ്മയ്ക്കൊരു ആഗ്രഹം ഫോട്ടോസൊക്കെ എടുക്കണമെന്ന്. അങ്ങനെ അമ്മയ്ക്ക് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കൊടുത്തിട്ട് ഞാൻ വീഡിയോസും കൂടെ കുറച്ച് ആഡ് ചെയ്തു. അങ്ങനെ ഞാനിന്ന് മെയിൻ നോക്കി വന്നേക്കുന്നത് ആമ്പൽ അല്ലെങ്കിൽ താമര ഏതെങ്കിലും എടുക്കണം എന്നുള്ള ഒരു ആഗ്രഹത്തിലാണ് വന്നിരുന്നത്. നമ്മൾ കയ്യിൽ അതിനുള്ള നല്ല പാത്രമുണ്ട്, അതിട്ട് വെക്കാനുള്ള നല്ലൊരു പോട്ടുണ്ട്. പക്ഷേ നമുക്ക് ആമ്പൽ സോറി ഞാൻ താമര വളർത്തിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ആദ്യത്തെ വീഡിയോ ഒക്കെ കാണുന്നവർക്കറിയാം, താമര വളർത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ വീട് മാറിയ സമയത്ത് അതെന്തോ അനക്കം തട്ടി എങ്ങാണ്ടായിരിക്കും അത് മൊത്തം ചീത്തയായിപ്പോയി. അങ്ങനെ ഞാൻ വിചാരിച്ചു ഒന്ന് വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട് വന്ന സ്ഥലമാണ് കേട്ടോ. ആക്ച്വലി നമ്മൾ ആഗ്രഹിച്ച് വന്നത് നമുക്ക് കിട്ടിയില്ല. പക്ഷേ അവിടെ നിൽക്കുന്ന ഓരോ ചെടികളും കാണുമ്പോഴും അതെടുക്കാം ഇതെടുക്കാം എന്നുള്ള ഭയങ്കര ഒരു ആഗ്രഹം നമുക്ക് തോന്നിപ്പോകും കേട്ടോ. എനിക്ക് പ്രത്യേകിച്ച് ഒത്തിരി ഇഷ്ടപ്പെട്ടത് ഈ ആന്തൂര്യവും ഓർക്കിഡും അവരിങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്നതാണ്. ഒരേ കളേഴ്സിലും ഒരേ വലിപ്പത്തിലും ഉള്ളതൊക്കെ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്നത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയായിരുന്നു കേട്ടോ. ആന്തൂര്യം ഇങ്ങനെ വെള്ളത്തിലിട്ട് വളർത്താമെന്നുള്ളതും ഞാൻ അവിടെ പോയപ്പോഴാണ് കണ്ടത് കേട്ടോ. ഇങ്ങനെ നന്നായിട്ട് വളരും. അപ്പോൾ ആരെങ്കിലും ട്രൈ ചെയ്ത് നോക്കണമെങ്കിൽ നോക്കിയേക്കാം. പിന്നെ നമ്മൾ വീട്ടിൽ കൊണ്ടുവരുമ്പോൾ ഇതെങ്ങനെയായിരിക്കും, അതെങ്ങനെ പരിചരിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ പ്രോപ്പറായിട്ട് അതൊക്കെ വളരുമായിരിക്കും. അങ്ങനെ കുറേ വെറൈറ്റി ചെടികളും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഓരോ കാഴ്ചകളൊക്കെ കണ്ടു. അതിന് ഞങ്ങൾ വിചാരിച്ചു എന്തായാലും നമുക്ക് കിട്ടിയത് കണ്ട് നമ്മൾ അന്വേഷിച്ച് വന്നത് കിട്ടിയില്ല, അപ്പോൾ വേറെ എന്തെങ്കിലും ചെടി എടുക്കാം എന്ന് വിചാരിച്ചിട്ട് പിന്നെ നമ്മൾ കുറേ നാളായിട്ട് നോക്കി ഒരു ആഗ്രഹിച്ച ഒരു ചെടി ഉണ്ടായിരുന്നു. ടോണി ചാച്ചന് ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു ചെടിയായിരുന്നു കേട്ടോ. ഈ ഈ ഒരു ചെമ്പരത്തിയുടെ പൂവ് ഇഷ്ടപ്പെട്ട എടുത്തതാണ്. പിന്നെ അതല്ലാതെ ഓരോ ചെടിയും കൂടെ ഉണ്ടായിരുന്നു. അതിൻ്റെ പേരെനിക്കറിയത്തില്ല, ഞാൻ വീഡിയോയിൽ എടുത്തിട്ടുണ്ടോ എന്നൊരു ഡൗട്ട്. അങ്ങനെയെങ്കിൽ ഞാനത് കാണിക്കാം കേട്ടോ. ആൻഡ് അതുപോലെ തന്നെ നമ്മൾ അവരുടെ തന്നെ സൈഡിൽ ഇതിൻ്റെ വളവും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഇതുണ്ട്. അപ്പം നമുക്ക് ഏത് വളം വേണമെങ്കിലും അതിൻ്റെ മണ്ണ് ഒക്കെ നമുക്ക് അവിടെ നിന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും. അതിനെ കൊണ്ട് ചെടിച്ചട്ടികൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ കല്ലാന്ന് തോന്നും, പക്ഷേ ഇതെല്ലാം പ്ലാസ്റ്റിക്കാണ് കേട്ടോ. കല്ല് പോലെ ഇരിക്കുന്നെങ്കിലും പ്ലാസ്റ്റിക്കാണ്. നല്ല വലിപ്പമുള്ള നമുക്ക് ഇൻ അകത്ത് വീടിനകത്തൊക്കെ ഇൻഡോറിലൊക്കെ വെച്ച് വളർത്താൻ പറ്റിയ നല്ല ചെടികളോ ചെടിച്ചട്ടികളൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ ഈ രണ്ട് ചെടിയാണ് വാങ്ങിച്ചത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.